biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഏതോ ഒരു ഞെട്ടിക്കുന്ന വാർത്ത വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ gabri ക്വിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ ഗബ്രിയെയും jasminന്റെയും ആ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ റിയാലിറ്റി എന്നുള്ളത് വ്യക്തമാക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ പ്രണയത്തിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ സീരിയസ് റിലേഷൻഷിപ്പ് ആണോ എന്തോ ആണോ എന്ന് പ്രേക്ഷകർക്കും മത്സരാർത്ഥികൾക്കും എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട് എന്നൊക്കെ ലാലേട്ടൻ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ gabri ആകെ മാനസികമായിട്ട് ഡൗൺ ആയി പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിനിടക്ക് നമ്മുടെ ലാലേട്ടൻ ഇവർ തമ്മിലുള്ള ആ ഒരു വീഡിയോസൊക്കെ പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ വീഡിയോസൊക്കെ. എന്താ വെച്ചാൽ gabri ഇഷ്ടം തുറന്ന് പറയുന്നതും നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കുറച്ച് സെന്റി ആയിട്ടുള്ള വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇവർക്ക് മുമ്പിൽ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടതോടുകൂടെ gabri മാനസികമായിട്ട് ആകെ ഡൗൺ ആയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട് jasmin നല്ലൊരു മത്സരാർത്ഥിയാണ്, gabri ഇങ്ങനെ ഈ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് jasmin ആകെ മാനസികമായിട്ട് ഡൗൺ ആകുന്നുണ്ട്. അപ്പൊ കളിക്കും നല്ല രീതിയിൽ കളിക്കുന്ന jasminനെ പോലും gabri ഇല്ലാതാക്കുകയാണ് എന്നും ലാലേട്ടൻ പരാമർശിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട gabri jasminനോട് പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ ക്വിറ്റ് ചെയ്യാണ്, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത് എത്രത്തോളം ശരിയാണ് എന്നൊക്കെയുള്ളത് നമുക്ക് വരും എപ്പിസോഡുകളിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും.